Hi friends, welcome to Navaloga Tex. അപ്പോൾ നമ്മൾ നവലോക ടെക്സിൽ ഇന്ന് ആദ്യം കാണാൻ പോകുന്നത് സാരീസ് ആണ്. നല്ല കോട്ടൻ്റെ അടിപൊളി സാരി കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. Then ഞാൻ ഉടുത്തേക്കുന്ന സെയിം ഡിസൈൻ്റെ വേറെ വേറെ കളേഴ്സാണ് ഇന്ന് കാണാൻ പോകുന്നത്. രണ്ട് സൈഡും നല്ല കസവിൻ്റെ ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ സ്ട്രൈപ്സിൻ്റെ ലൈൻ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സാരി കംപ്ലീറ്റ് ബ്രെത്തി നോക്കാവേ. ആദ്യം കാണുന്നത് ഒരു ലൈറ്റ് മെറൂൺ കളർ ഷെയ്ഡിങ് ആണ്. ഡാർക്ക് മെറൂൺ അല്ല, ലൈറ്റ് മെറൂൺ കളർ ഷെയ്ഡിങ് ആണ്. രണ്ട് സൈഡും കസവ് വരുന്നത് കണ്ടോ? രണ്ട് സൈഡും കസവിൻ്റെ ഒരു ബോർഡറാണ് അവർ കൊടുത്തേക്കുന്നത്. മേൽഭാഗത്തിനും താഴ്ഭാഗത്തിനും നല്ല അടിപൊളി കസവിൻ്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, ഫംഗ്ഷനൊക്കെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ തുമ്പ് വരുന്നത്, പഴു വരുന്നത് ഈ ഡിസൈനാണ് വരുന്നത്. ഒരു മുന്തിരി കളറയിലെ ഗോൾഡൻ കളറും ഒരു ലൈറ്റ് കളറ് ക്രീം ഷെയ്ഡിങ് ഉള്ള ഡിസൈനുമാണ്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡും നീല കളർ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. തുമ്പ് കണ്ടോ, പല്ല് നല്ല പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഒരു ഫംഗ്ഷനായി കുർത്തി കൊണ്ട് പോകണമെങ്കിലും പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ വില വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. പ്യൂർ കോട്ടൺ സാരിയാണ്. ഇതിന്റെ ഇങ്ങനെ സ്ട്രൈപ്സ് കണ്ടോ, ഇത് സാരി കംപ്ലീറ്റ് ഈ സ്ട്രൈപ്സിലെ ഈ ഡിസൈൻ വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈൻ വർക്കാണ്. ഉടുത്തി വരുമ്പോൾ ആർക്കും ഉടുക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു കോട്ടൺ സാരിയാണ്. ഇതിന്റെ വില വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളോട് ടെക്സ്റ്റൈൽസ് ഏതൊക്കെ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി നല്ല കംപ്ലീറ്റ് സാരി വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് ആണ്, നമ്മൾ കുത്തുന്ന ഇടത്തിലാണ് വരുന്നത്. പ്ലെയിൻ കളർ ബ്ലൗസ് ആണ്. വേണമെങ്കിൽ നമുക്ക് വിത്ത് ബ്ലൗസ് തയ്ക്കാം, ഇല്ലെങ്കിൽ ഈ ബോർഡറിന്റെ കളർ ഏത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ വില വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് കളർ ഷെയ്ഡിങ് ആണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. സെയിം തന്നെയാട്ടോ, രണ്ട് സൈഡും കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡും കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. അപ്പൊ ഇതിന്റെ തുമ്പ് വരുന്നത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡില് കാവി കളറും ഗോൾഡൻ കളറും ഒരു ലൈറ്റ് ചിക്കു കളറും കൂടെ മിക്സിംഗ് ഉള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മാങ്ങ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറൊക്കെ ആർക്കും ചേരുന്ന കളറാണ്. ഈ തുമ്പയിലെ എല്ലാ ബോർഡിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് ഇത്. നമുക്ക് ഫംഗ്ഷന് വേണമെങ്കിലും ഉടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉടുത്തിയ ഉടുത്തിയ കൂട്ട് കിടന്നോളൂ. നല്ല ഒരു സാരിയാണ്. ഈ വിലയ്ക്ക് എവിടെയും കിട്ടില്ല കേട്ടോ.
750 രൂപ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ സാരി കംപ്ലീറ്റ് തന്നെ നമുക്ക് ഇത് ഈ ലൈറ്റ് പിങ്കേല് ഒരു കാപ്പിപ്പൊടിയുടെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, സാരി കംപ്ലീറ്റ് ഈ ഡിസൈൻ വരും, ഈ സ്ട്രൈപ്സ് വരും കേട്ടോ. 6.25 മീറ്റർ ഉണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇത് പിങ്ക് കളറിലെ ക്രീം കളറാണ് പല്ലു വന്നേക്കുന്നത്. നല്ല അടിപൊളി. അതേ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല സാരി കേട്ടോ, എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കോട്ടൺ സാരിയാണ്. ഇതിന്റെ വില വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. അതിന്റെ നെക്സ്റ്റ് വൺ ഒരു ഗ്രീനും അല്ല ഒരു നേവി ബ്ലൂ അല്ലാതെ ഒരു മിക്സിങ് ഷെയ്ഡിങ് ഉള്ള കളറാണ്. ഇതിന്റെ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ്. രണ്ട് സൈഡും കസവ് ബോർഡർ എന്ന് പറഞ്ഞെങ്കിൽ ഈ കസവ് വരുന്നത് ഈ നീല കളറായതുകൊണ്ട് ഒരു മിക്സിങ് ഷെയ്ഡിങ് ഉള്ള കസവായിട്ടാണ് തോന്നുന്നത്. ഇതാണ് മിക്സിങ് ഷെയ്ഡിങ് ഉള്ള കസവായിട്ടാണ് തോന്നുന്നത്. ഇതിന്റെ പല്ലു കണ്ടോ, നല്ല ഒരു അടിപൊളി പല്ലുവാണ് വന്നേക്കുന്നത്. കാണാവോ? നല്ല ഇത് ഗോൾഡൻ കളറും അതിനകത്ത് ലൈറ്റ് ഒരു ഷെയ്ഡിങ് ആ കൊടുത്തേക്കുന്നത്. പിന്നെ മെറൂൺ കളർ ഷെയ്ഡിങ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഡിസൈൻ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ്. ഇതിനകത്ത് പല്ലു ഇത് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതാണ്, കണ്ടോ, തുമ്പ് കെട്ടിയിരിക്കുന്നതാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ സ്ട്രൈപ്സ് സാരി കംപ്ലീറ്റ് തന്നെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ചെറിയ ചെറിയ നേവി ബ്ലൂ സ്ട്രൈപ്സിലെ maroon golden colour light shading ഇതെങ്ങനെ കൊടുത്തേക്കുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ എങ്ങനെയിരിക്കും, നല്ല ഒരു കളറാണ്. റെഗുലർ വെയറിനെയും പാർട്ടി വെയറിനെയും ഉപയോഗിക്കാൻ പറ്റിയ ശരിയാണ്. ഇതിന്റെ വിലയും വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. നല്ല രണ്ട് സൈഡും കസവ് ബോർഡറും ഉണ്ട് കേട്ടോ. അതിന്റെ അടുത്ത കളർ കാണാൻ പോകുന്നത് ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഒരു ലൈറ്റ് പീച്ച് കളറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് പീച്ചാണ്. അതിനകത്ത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡിങ് ആണ് അവർ ബോർഡർ കൊടുത്തേക്കുന്നത്. പല്ലു കൊടുത്തേക്കുന്നത് ഒരു ഗ്രീൻ കളറിലെ ഓറഞ്ച് കളറും ഒരു യെല്ലോ കളറുമാണ് ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്. അപ്പൊ നമുക്ക് പച്ച കളർ ബ്ലൗസ് ഇടാം, ഗോൾഡൻ കളർ ഇടാം, ഓറഞ്ച് ഇടാം, മെറൂൺ ഇടാം, ഏത് വേണമെങ്കിലും ഇടാം. ഈ സൈഡ് കറുത്ത കളർ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത് ബോർഡറായിട്ട്. തുമ്പുവിന്റെ സൈഡ് ബോർഡറായിട്ട് സ്ട്രൈപ്സ് കൊടുത്തേക്കുന്നത് കറുത്ത കളറാണ്. ഇതിന്റെ തുമ്പ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കംപ്ലീറ്റ് വരുന്നത് വീതി കൂടിയ സ്ട്രൈപ്സാണ് കൊടുത്തേക്കുന്നത്. നേരത്തെ കണ്ടത് വീതി കുറഞ്ഞത്, ഇത് വീതി കൂടിയ സ്ട്രൈപ്സാണ് കൊടുത്തേക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡും ഒരു കാപ്പിപ്പൊടി ഷെയ്ഡും കൂടെയാണ് മിക്സിങ് മാറി മാറി വന്നേക്കുന്നത്. ഇത് ഒരു ഡബിൾ ഷെയ്ഡിങ് ഉള്ള സാരി കേട്ടോ. ഒരു ഗ്രീൻ കളറായിട്ടും തോന്നിക്കും, ഒരു ലൈറ്റ് പീച്ച് കളറായിട്ടും തോന്നിക്കും. നല്ല അടിപൊളി സാരി കേട്ടോ. എല്ലാവർക്കും ഒരു ചേരുന്ന സാരിയാണ്, അമ്മമാർക്കൊക്കെ പറ്റിയ സാരിയാണ്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി പ്രിന്റ് വർക്കുള്ള ഒരു സാരിയാണ്. അപ്പൊ ഇതിന്റെ വിലയും വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. കളർ കാണാൻ പോകുന്നത് ഇത് ഡബിൾ ഷെയ്ഡിങ് ഉള്ള കളറാണ്. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം തന്നെ ഡബിൾ ഷെയ്ഡിങ് ഉള്ള കളറാണ്. കോട്ടൺ സാരിയാണ്. ഇത് ഒരു മെറൂൺ കളറും അല്ല, ഒരു ഓണിയൻ പിങ്കും അല്ലാതെ മിക്സിംഗ് ഉള്ള കളറാണ് ഇപ്പൊ കാണുന്നത്. ഇതിനെ നല്ല അടിപൊളി തുമ്പാണ്. ഇവർ നല്ല എല്ലാ കളർ കോമ്പിനേഷൻ, നല്ല കളർ കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് ഡാർക്ക് മെറൂണും ഡാർക്ക് ഗ്രീനും ഗോൾഡൻ കളറുമാണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി തുമ്പിന്റെ വർക്ക് നല്ല അടിപൊളിയാട്ടോ. സൈഡ് കെട്ടുണ്ട്, പള്ളു നല്ല ഡിസൈനാണ്. ഈ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് രണ്ടും ഓറഞ്ചാണ് കേട്ടോ. തുമ്പിലെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് രണ്ടും ഓറഞ്ച് കളർ ഷെയ്ഡിങ് ആണ്, സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, അതിനകത്തെ കംപ്ലീറ്റ് ഡിസൈൻ വർക്ക് വരുന്നത് എങ്ങനെയാ, ഈ സ്ട്രൈപ്സ് തന്നെയാണ് കേട്ടോ. നല്ല വീതി കൂടിയ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്തെ ഓറഞ്ചും ഗോൾഡൻ കളറുമാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ലൈറ്റ് ഷെയ്ഡിങ് ഉണ്ട് കേട്ടോ, കാണാവോ? നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ കേട്ടോ. ഇത് ഉടുത്തി വരുമ്പോൾ നല്ല ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഉടുത്തി വരുമ്പോൾ അടിപ്പം കളറാണ്, എല്ലാവർക്കും ചേരുന്നതാണ്. ഡെയിലി വെയറിനെയും പാർട്ടി വെയറിനെയും ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ വിലയും വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ വലിയ വലിയ കടയിലൊക്കെ ഇത് മേടിക്കണമെങ്കിൽ 1500 രൂപയൊക്കെ കൊടുക്കാനുള്ളത്. ഇത് നല്ല pure cotton sari, double shading ഉള്ള സാരിയാണ്. അപ്പോൾ അടുത്ത ഒന്ന് ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്, പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ ഗ്രീൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്തെ ഡാർക്ക് ഗ്രീൻ ആണ് അവർ പള്ളു കൊടുത്തേക്കുന്നത്. തുമ്പ് കൊടുത്തേക്കുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. അതിനകത്തെ ലൈറ്റ് പിങ്ക് വരെയാണ് സൈഡ് ബോർഡറായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി തുമ്പാണ് കൊടുത്തേക്കുന്നത്. എല്ലാം സെയിം ഡിസൈൻ തന്നെ കേട്ടോ. രണ്ട് സൈഡും കസവ് ബോർഡർ വരുന്നതാണ്. രണ്ട് സൈഡും കസവ് ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ ഡിസൈൻ പറഞ്ഞാൽ പ്ലെയിൻ സാരിയിലെ സ്ട്രൈപ്സ്, ഈ സ്ട്രൈപ്സിനകത്തെ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ആർക്കും ചേരുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരി കേട്ടോ. എല്ലാവർക്കും ഒതുങ്ങി കിടന്നോളും, ഉടുക്കാനും സുഖമുണ്ട്, കളറൊന്നും ഫാഡാകില്ല കേട്ടോ. നിങ്ങൾക്ക് പിന്നെ അങ്ങനെ പേടി ഉണ്ടെങ്കിൽ ഒന്ന് കളർ കാർഡ് ഇട്ട് കഴുകുവാണെങ്കിലും നല്ല ലാസ്റ്റിംഗ് ചെയ്യും, എപ്പോഴും ഒരു പുതുമയായിട്ട് ഇരുന്നോളും കേട്ടോ. ഇത് ഉടുത്തി വരുമ്പോൾ അതായത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല കസവ് ബോർഡർ കൊടുത്ത ചെറിയ വീതി കുറഞ്ഞ കസവ് ബോർഡർ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വിലയും വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയറിന് ഉപയോഗിക്കാം. അതിന്റെ ഒരു വേറെ കളറാണ്, ഒരു മെറൂൺ കളറാണ്.
മെറൂൺ കളറിനകത്തെ കരിമ്പച്ച തുമ്പാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അടുത്ത് കാണാൻ പോകുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിങ് ആണ്. കാപ്പിപ്പൊടി അല്ലാതെ ഡാർക്ക് മെറൂൺ ഷെയ്ഡിങ് അല്ലാതെ ഒരു കളറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പല്ലു കൊടുത്തേക്കുന്നത് ഡാർക്ക് ഗ്രീൻ കളറാണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. കട്ടി കുറവെന്ന് പറഞ്ഞ് കട്ടി കുറവാണ്, ഉടുക്കാൻ എളുപ്പമുണ്ട്, പക്ഷെ അത്യാവശ്യം കട്ടി ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡിങ് ആണ്. അതിനകത്തെ ഗോൾഡൻ കളറും ഒരു ലൈറ്റ് ഒരു കളറുമാണ് കൊടുത്തേക്കുന്നത്. തുമ്പ് കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ്, സ്ട്രൈപ്സ് ആണ്. അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് കണ്ടു വരുന്നുണ്ട് കേട്ടോ. കാണാവോ? രണ്ട് സൈഡ് കസവ് ബോർഡർ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചേരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഉടുക്കാൻ സുഖമുണ്ട്. ഇതിന്റെ വിലയും വെറും 750 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു നീല ഷെയ്ഡാണ് കാണാൻ പോകുന്നത്. അതിന്റെ തുമ്പെന്ന് പറഞ്ഞെങ്കിൽ ഒരു കരിനീലയല്ല കറുപ്പല്ലാതെ ഒരു ബോർഡറാണ് അവർ കൊടുത്തേക്കുന്നത്. പള്ളു കൊടുത്തേക്കുന്നത് കരിനീല അല്ലാതെ കറുപ്പല്ലാതെ നല്ല ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കണ്ടോ, ഗോൾഡൻ കളറ്, കരിനീലയിൽ ഗോൾഡൻ കളറും ഒരു മെറൂൺ കളർ അല്ലാതെ ഒരു കാവി കളർ അല്ലാതെ ഒരു ഡിസൈനാണ് കളറാണ് കൊടുത്തേക്കുന്നത്. തുമ്പ് കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ അകത്തെ ഉള്ള ഡിസൈന് ഈ കരിനീലയിൽ തന്നെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡും കസവിന്റെ ബോർഡറാണ് വന്നേക്കുന്നത്. ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല സാരിയാണ്. ഇതിന്റെ വിലയും വെറും 750 രൂപയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ, അമ്മമാർക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഈ സാരി എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സപ്പിനകത്തെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank you.